നമ്മൾ മുമ്പിൽ കാണുന്നത് ഡേവിഡ് ഹോൾ. 1695-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ പണിത ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിൽ ഡേവിഡ് കോഡർ, ഒരു ജൂയിഷ് ബിസിനസ്മാൻ താമസിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ബിൽഡിങ്ങിന് ഡേവിഡ് ഹോൾ എന്ന് പേര് കിട്ടിയത്. ഇന്ന് ആർട്ട് ഗാലറിയാണ്. ഇതാ ഒരു കിണർ, അതിമനോഹരമായ കിണറാണ്. ഇതിലെ വെള്ളം ഇന്നും ഇവിടെ കോഫി ഹൗസിൽ ഉപയോഗിക്കുന്നു. ഇവിടെ ആർക്കും വേണമെങ്കിലും ആർട്ട് ഗാലറിയായി നടത്താം, പാട്ടുകൾ പാടാം, ഒരു വിരോധവുമില്ല. ഫോറിനേഴ്സ് വരികയാണെങ്കിൽ അവരെന്തെങ്കിലും സംഭാവന തന്നെന്ന് വരാം. ഫോർട്ട് കൊച്ചി പണ്ടത്തെ ലണ്ടനാണ്. അതെ, ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്കാർ സ്വന്തമാക്കിയ ബ്രിട്ടീഷുകാരുടെ ലണ്ടൻ ഇപ്പോൾ കേരളീയരുടെ ലണ്ടനാണ്. ഇതിനെ ലണ്ടൻ എന്ന് വിളിക്കാൻ വേറൊരു കാരണവും കൂടി ഉണ്ട്. ഇവിടുത്തെ സ്ത്രീകൾ വളരെ സുന്ദരികളാണ്, അതുപോലെ ഫാഷൻകാരും. ഇവിടെ ആയിരുന്നല്ലോ കപ്പലടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഫാഷനിൽ മുന്നോട്ട് വന്നു. ഇപ്പോൾ കപ്പൽ ഗതാഗതമില്ല, എല്ലാവരും പ്ലെയിനാണല്ലോ വരുന്നത്. എന്നിരുന്നാലും ഫോർട്ട് കൊച്ചിയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ ഈ പള്ളിയിലാണ്, സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലാണ് വാസ്കോഡി ഗാമേനെ അടക്കിയത്. അദ്ദേഹം കൊച്ചിയിൽ വന്നിട്ട് തിരിച്ചു പോകാൻ ഒട്ടും താല്പര്യം കാണിച്ചില്ല. ഇവിടെ വെച്ച് മരിച്ചു. അദ്ദേഹത്തെ ഈ പള്ളിയിൽ അടക്കി. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ വന്ന് അദ്ദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ട് പോയി അവരുടെ നാട്ടിലേക്ക്. ഈ പള്ളിയിൽ സെൻറ്റ് ഫ്രാൻസിസ് ഗോവയിലേക്ക് പോകുന്നതിന് മുമ്പേ ഇവിടെ കുർബാനകൾ ചൊല്ലിയിട്ടുണ്ട്. എന്ത് ഭംഗിയുള്ള നഗരമാണ് ഫോർട്ട് കൊച്ചി. ഈ ഫോർട്ട് കൊച്ചിയിൽ പഴയ ബിൽഡിങ്ങുകൾ ധാരാളം. അതുകൊണ്ട് ഇവിടെ മ്യൂസിയങ്ങൾ, ആർട്ട് ഗാലറി, ക്ലബ്ബുകൾ നമുക്ക് കാണാം. അതിനു പുറമെയോ വൃക്ഷങ്ങൾ, എന്തോരം വൃക്ഷങ്ങളാണ്. അതെല്ലാം നല്ല മരങ്ങളും, എന്ത് ഭംഗിയുള്ള മരങ്ങൾ. ആരോ ആർട്ട് പോലെ നട്ടുപിടിപ്പിച്ചതാണെന്ന് തോന്നിപ്പോവും. ഇതാ ബീച്ചും സുന്ദരം. ഈ ബീച്ചിൻ്റെ പ്രത്യേകത കപ്പലുകൾ നിരനിരയായി വന്നുകൊണ്ടേയിരിക്കും. കണ്ടാലും കണ്ടാലും മടുപ്പ് വരാത്ത കപ്പലുകൾ. ഇതാ മരത്തിൻ്റെ ഒരു ആർട്ട് നോക്കൂ, ഒറിജിനൽ മരമാണ്. നിങ്ങൾ കൊച്ചിയിലേക്ക് വരൂ, ഫോർട്ട് കൊച്ചിയിലേക്ക്. ഫോർട്ട് കൊച്ചിയിൽ വന്നാൽ വീടും മറന്നു പോവും, ഭാര്യേനെ മറന്നു പോവും എന്നാണൊരു പഴഞ്ചൊല്ല്. കാരണം പണ്ടത്തെ സ്ത്രീകൾ ഇവിടെ എല്ലാം സുന്ദരികളായിരുന്നു. ഇപ്പോൾ കേരളം മുഴുവൻ സുന്ദരികളും ഫാഷൻകാരുമായി. അതുകൊണ്ട് ഫോർട്ട് കൊച്ചിയുടെ പ്രാധാന്യം പോയി എന്ന് നിങ്ങൾ ധരിക്കരുത്. ഇന്നും ഞങ്ങൾക്ക് കൊച്ചിക്കാർക്ക് ഫോർട്ട് കൊച്ചി ഒരു അഹങ്കാരം തന്നെയാണ്.
ഇവിടെ മാസത്തിലൊരിക്കലെങ്കിലും പോകണമെന്നാണ് എന്റെ താല്പര്യം. ഈ മരച്ചോട്ടിലിരിക്കാൻ എന്തൊരു സുഖമാണെന്നോ. വിദേശികളും അതിനുവേണ്ടി തന്നെയാണ് വരുന്നത്, വിശ്രമിക്കാൻ. അവർക്കൊന്നും കാണണമെന്നില്ല, ഇവിടെ ഇരുന്ന് വിശ്രമിച്ചാൽ മതി. അതെ, ഇവിടെ ഇരുന്ന് വിശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി വേദനകൾ മാറിപ്പോവും. നിങ്ങളും വരൂ. ഇവിടെ വരാൻ യാത്രാ സൗകര്യം വളരെയാണ്. ഇതാണ് പുതിയൊരു നിർമ്മിതി. ഫോർട്ട് കൊച്ചിയിലേക്ക് വരാൻ metro boat ജെട്ടി, ernakulam ത്ത് നിന്ന് മെട്രോയിലും വരാം നിങ്ങൾക്ക്. എന്റെ YouTube channel Shelly MF നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. ഇതാ മരം വീണ്ടും വീണ്ടും വരുന്നു, ഭംഗിയുള്ള മരങ്ങൾ. നിങ്ങൾ വരണേ ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയിലേക്ക്.